ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബാലയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളെ പറ്റി ബാല സംസാരിക്കുന്നുണ്ട്. വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റി വളരെ റെലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ബാല സംസാരിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാല നന്നായിട്ട് വേട്ടയാടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യം അത് പോയിന്റ് ഔട്ട് ചെയ്യാൻ ബാല കാണിച്ച ആ ഒരു ധൈര്യം അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇതിനകത്ത് ആദ്യം ഈ എങ്ങനെയാണ് ഈ പ്രൈമറി കേസുകൾ ഉണ്ടാവുന്നത്, ഇതെങ്ങനെയാണ് കേസുകൾ ഒത്തുതീർപ്പാവുന്നത്, ഇതിനെപ്പറ്റി ബാല പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. അത് ആദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. അതായത് കേസുകൾ ഉണ്ടാവുക, അത് ഒത്തുതീർപ്പാകുക, അതിൻ്റെ ഒരു രീതി ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ബാല കൃത്യമായിട്ട് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതാദ്യം നമുക്ക് ഒന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം.
അതാണ് എനിക്ക് ഒരു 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 ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യം. ഒരു ക്രിമിനൽ കേസും ഇതുവരെ അതിലില്ല. അങ്ങനെ വന്നാലും ആൾറെഡി രജിസ്റ്റേർഡ് ക്രിമിനൽ കേസുക്ക് കേരളത്തിൽ ഒരു സ്റ്റെപ്പും എടുത്തിട്ടില്ല. ഒരു ചെറിയ ഇൻസിഡന്റ് சொல்றேன், ஒரு சின்ன இன்சிடென்ட் நிறைய இருக்கு. இப்போ என்னன்னா ஒரு ஏதாவது ஒரு ஒரு பெண்ணு கேஸோ ஏதோ ஒரு கேஸ்னா துபாய்க்கு ஓடி போயிருவீங்க. எப்படி துபாய்க்கு ஓடி போவோம்? துபாய்க்கு ஓடி போய் ஒரு மாசம் இருக்கும். அந்த ரீசன் എന്താ? ஒரு மாசத்துல நீங்கள் எல்லாரும் மறந்து போவோம். எத்தனை நாள் நியூஸ் இடும்? ஒரு ஒரு நாலு நாலு ദിവസം, அஞ்சு ദിവസം, ஆறு ദിവസം போவோம். അവിടെ போய் துபாயில் போயிட்டு நல்லா கல் குடிச்சிட்டு ஜாலியாக இருக்கு துபாயில். அப்புறம் ஜாமீனும் கிட்டும், ஒரு இருபது இருபது ദിവസം ஜாமீன் கிட்டும். அதுக்கப்புறம் ஒரு பத்து ദിവசத்தில் ആ പെണ്ണിനെ വിളിച്ച് இதை பாருமா, காம்ப்ரமைஸ் பண்ணிக்கலாம், உனக்கு ஒரு இருபது லட்சம் முப்பது லட்சம்.
യെസ്, ഇത് നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായി കാണും ബാല ഇവിടെ ഒരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് തീർക്കുന്ന എങ്ങനെയാണെന്ന്. മിക്കവാറുമുള്ള കേസുകൾ ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മുടെ ജിൻ പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ലാലിന്റെ മകൻ ഒരു പെണ്ണിനെ പീഡിപ്പിക്കുകയുണ്ടായി. ഈ കാസ്റ്റിംഗ് കൗച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെണ്ണിനെ പീഡിപ്പിക്കുകയുണ്ടായി. ആ പീഡിപ്പിക്കുകയുണ്ടായിട്ട് ഈ പുള്ളിക്കാരൻ നേരെ ദുബായിലേക്ക് അങ്ങ് കടന്നു. കടന്നു കഴിഞ്ഞിട്ട് ഈ കേസ് എങ്ങനെ തീർന്നെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ലാസ്റ്റ് സംസാരിച്ചില്ല. കാര്യം ഇത് ഈ പറയുന്ന ഡബ്ല്യു സി സിയുടെ അടുത്ത ആളായി ആണ് ഈ ജിൻ പോളും അതേ കണക്കുള്ള ആൾക്കാരും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്താ ഈ വിഷയം ഇവിടെ സംസാരിച്ചില്ല. കാര്യം ചെയ്തതെല്ലാം ഒരേ തെമ്മാടിത്തരം തന്നെയാണ്. പക്ഷേ അത് ലാലിന്റെ മോനായതുകൊണ്ട് അതിനൊരു പ്രത്യേക പരിഗണന കിട്ടി. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പലപ്പോഴും വലിയ വലിയ നടന്മാരെ പറ്റി ഉള്ള വീഡിയോസാണ് കൂടുതലും വരാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ബാലയുടെ വേർഷനിൽ നിങ്ങൾക്കൊന്ന് കേട്ട് നോക്കാം.
നിങ്ങൾ എല്ലാവരും ഞാൻ ചാനൽ എടുത്ത് നോക്കുമ്പോൾ വലിയ വലിയ ആളുകളുടെ പേര് ലിസ്റ്റ് பார்க்காம നിങ്ങളെ ഡിസൈഡ് பண்ணி പറയുന്നത് അത് ചെയ്യരുത്. ഇറ്റ്സ് ரொம்ப ചീപ്പായിട്ടുള്ള കാര്യം. ഒരു വലിയ ഒരു പ്രൊഡ്യൂസർ, ഒരു വലിയ ഒരു നടനോ അവർക്ക് ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സിനിമ ദൈവമായിട്ടാണ് കാണുന്നത്. അഥവാ അവർക്ക് കുടുംബத்துக்கு അപ്പുറം പോയി സെക്സ് വെക്കണമെന്നാ സിനിമാന്നുള്ള ഒരു മേഖല കൊണ്ട് മാത്രമാണ് പോയി സെക്സ് വെക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? കാശും പ്രശസ്തിയും ഉണ്ട്, സെക്സ് വേണമെങ്കിൽ അബ്രാഡിൽ പോയിട്ട് സേഫായിട്ട് വെച്ചിട്ട് വരാം. എന്തിനാ ഇത്രയും റിസ്ക് എടുത്ത് അതും സ്വന്തം തൊഴിലിൽ വന്ന് ചെയ്യണം? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ പ്രശസ്തി ഉള്ളത് കൊണ്ട് അവർ മാത്രം ടാർഗറ്റ് பண்ணാதീங்க, അതിൻ്റെ ആവശ്യമില്ല. പേഴ്സണലി എനിക്കറിയുന്ന
യെസ്, ഇതാണ് ശരിയായിട്ടുള്ള കാര്യം. കാര്യം മാങ്ങയുള്ള മാവിലെ കല്ലെറിയും. കൃത്യമായിട്ടുള്ള കാര്യം ഇവിടെ പുള്ളി പറയുന്നുണ്ട്. വലിയ വലിയ പേരായതുകൊണ്ട് അതെടുത്ത് വെച്ച് പറയുമ്പോൾ നാലാൾ കാണും, റീച്ച് കിട്ടും. അതിനു വേണ്ടിയാണ് ഈ ചാനലുകൾ എല്ലാവരും ഇമ്മാതിരിയുള്ള നാറിത്തരങ്ങൾ, തെണ്ടിത്തരങ്ങൾ, തന്തയില്ലാത്തരങ്ങൾ കാണിക്കുന്നത്. ആക്ച്വലി ഇവർക്കിടയിൽ പണമുണ്ട്. ഇപ്പം മമ്മൂട്ടി കണക്കുള്ള വലിയ നടനൊക്കെ എടുത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുക, അവൻ്റെ ഈ പണമുണ്ട്, അവൻ എന്തിനാണ് ഈ അവൻ ചെയ്യുന്ന ജോലിയിൽ വന്നിട്ട് ഇത് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇത് കോണ്ടന്റ് ആണ്, അതുണ്ടാക്കുകയാണ് വെറുതെ. മനസ്സിലായില്ലേ? എന്തിനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് ഈ സാധനം ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വെളിയിലിടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് ഇതേ ഡബ്ല്യു സി സിക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഡബ്ല്യു ഇത് വെളിയിൽ വന്നാൽ നാറാൻ പോകുന്ന ഡബ്ല്യു സി സി തന്നെയാണ്. അതിന് ഒരു കാരണം കൂടുണ്ട്, അത് നമുക്ക് അതും കൂടെ നമുക്ക് കേട്ടാലേ മനസ്സിലാവൂ. അതായത് ഇവിടെ ഈ വിഷയം കൊണ്ടുവരേണ്ടത് ഇവരുടെ ആവശ്യമാണ്, അതിൻ്റെ മണ്ടയിലൊരു പുകമറ ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെളിയിൽ വരുമ്പോൾ ഈ സെറ്റിൽമെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം നടക്കില്ല. ഇനി അതിനെപ്പറ്റി ബാല പറയുന്നതെന്ന് കേൾക്കാം.
താങ്ങത്തില്ല. അവസാനം இந்த സൊസൈറ്റി നിയമം என்ன பண்ணுது, അവരെ ചീത്തയാക്കുന്നത്, തെറ്റായിട്ടുള്ള പെണ്ണായി ആക്കണുണ്ട്. എങ്ങനെ സെറ്റിൽമെന്റ് ചൊല്ലി ഔട്ട്സൈഡ് the കോർട്ടിൽ കാശ് കൊടുക്കാൻ പറ്റുക, அந்த കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോഴാണ് വേശ്യാവുന്നത്. അല്ല അല്ലാണ്ട് വഴിതെറ്റി പോകുന്ന ആ സിറ്റുവേഷനിലല്ല. ഈ നിയമத்துக்கு ഒരു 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 റിസൾട്ട് കിട്ടാതെ കഷ്ടപ്പെട്ട് ഈ സൊസൈറ്റി മുമ്പ് നിൽക്കുമ്പോൾ അല്ല, സെറ്റിൽമെന്റ് പോയി കാശ് മേടിക്കുമ്പോൾ ആണ് ചീത്തയാകുന്നത്. വേറെ വഴിയില്ല അവർക്ക്. சரி, இப்போ நான் ஓப்பன் ஆகிட்டு இந்த சேனல் முன்பு சொல்கிறேன், என்ன ஒரு ஏஷியா நெட் நியூஸ்லையோ மனோரமா நியூஸ்லையோ
ഇതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതായത് ബാല ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അത് തുറന്നു പറയുമ്പോഴോ അല്ല എന്ന് വേശ്യയാവുന്നത്. സമൂഹത്തിന് മുമ്പേ വേശ്യയാവുന്നത് ഈ ഈ സത്യം മൂടി വെക്കപ്പെടുമ്പോഴാണ്, ഇത് ഈ സെറ്റിൽമെന്റിന് നിന്നു കൊടുക്കപ്പെടുമ്പോഴാണ്. ഈ ഇപ്പോ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിയിൽ വരുമ്പോൾ ഈ സ്ത്രീകളുടെ പേര് വെളിയിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മറച്ചു വെക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. നേരെ മറിച്ചല്ല, ഇത് ഈ പറയുന്ന നടന്മാരുടെ കയ്യിൽ നിന്ന് പണം ഊറ്റാനുള്ള പരിപാടി തന്നെയാണ്. ഇല്ലെങ്കിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ട് വെളിയിൽ വിടുന്നില്ല? അതിനുള്ള ധൈര്യം നട്ടല് കാണിക്കണം. കാര്യം ഒരു പെണ്ണ് വേശ്യയാവുന്നത് അവളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അത് വെച്ച് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ്. ഈ സാധനം കാണിച്ച് പേടിപ്പിച്ച് പേടിപ്പിച്ച് കാലാകാലത്തോളം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അല്ല ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കേരളത്തിലെ പാവങ്ങളുടെ ഒന്നര കോടി രൂപ ചെലവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്കോ അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്കോ ഒരു മണ്ണാങ്കട്ടയും വരാനില്ല. ഇവിടെ ഈ സമൂഹത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്നത് വേറൊരു കാര്യമാണ്. ഇവിടെ വില പേശലാണ്, വില ഇടലാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങൾ വിചാരിക്കും മാതിരി വലിയ വലിയ പ്രമുഖ നടന്മാരൊന്നുമല്ല, ഇത് അവരുടെ പേര് ആരെങ്കിലും പറയുമെന്നുള്ള പേടിച്ചൊക്കെ എന്നൊക്കെ ഉള്ള രീതിയിലാണ് അവർ മിണ്ടായിരിക്കുന്നത്. ഇവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇടനില, ഈ ഒരു ഇടയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം പറഞ്ഞു തരാം. നിങ്ങൾ എന്താ പറയുന്നത്, ഈ വലിയ വലിയ നടന്മാരെയും വലിയ വലിയ സംവിധായകന്മാരെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം, അവരുടെ കയ്യിൽ പണമുണ്ട്, അവർക്ക് ഈ ഈ പിടിച്ചു പറിച്ചിട്ടും കട്ടിട്ടും മോട്ടിച്ചിട്ടൊന്നും നിലനിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ പറയുന്ന അത്യാവശ്യം വലിയ കുഴപ്പം വല്ലതും ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന മാതിരി ദുബായിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോറിൻ യൂറോപ്പിലെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നന്നായിട്ട് വെടിവെക്കാൻ പറ്റിയ ഉള്ളൊരവസരമുണ്ട്. എന്നിട്ടും അവർ ഇത് ഇവിടെ നിന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കോമൺ സെൻസ് ഉള്ള കാര്യം. അവരന്നമായിട്ട് കാണുന്നൊരു സംഭവമാണ്. അവരവരുടെ വഴി അവരായിട്ട് മുടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ പറയാനുള്ളവർക്ക് പറയാം, എന്തെങ്കിലുമൊക്കെ പറയാം, അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. അവരങ്ങനെ പിടിച്ചു പറിച്ചോ കട്ട് ചെയ്യുന്നിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ചേർന്നിട്ടോ ഇതൊന്നും അല്ല പറയുന്നത്. പിന്നെ ഞാൻ വേറൊരു വീഡിയോയും കൂടെ കാണിക്കാം, അതും കൂടെ കണ്ടിട്ട് നിങ്ങൾ അതിനും കൂടെ ഞാനൊരു എക്സ്പ്ലനേഷൻ തരാം. ഇതിപ്പം പൃഥ്വിരാജ് ഒരു വീഡിയോയിൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യമാണ്, ഒന്ന് കാണാം.
ജസ്റ്റിസ് ഹേമ ആക്ച്വലി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലൂസിഫർ ഷൂട്ട് ചെയ്യുമ്പോൾ എൻ്റെ സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്നോട് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ആ, എൻ്റെ ആഗ്രഹം ഇതേ ഉള്ളൂ, ആ എക്സസൈസ് എന്തിനായിരുന്നു? ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് രൂപീകരിച്ചതിന് പിന്നിലത്തെ ഉദ്ദേശം എന്തായിരുന്നു? അത് നിറവേറ്റപ്പെടണം. If it is meant to create better working conditions, അതുണ്ടാകണം.
അയ്യോടാ മഹാനേ. അപ്പൊ പൃഥ്വിരാജിന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി കാണും അയാൾ ഭയങ്കര മാന്യനാണെന്ന്. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് കുറച്ച് ദിവസങ്ങളേ ആവുന്നുള്ളൂ, പതിനഞ്ച് ദിവസത്തിനകത്താവുന്നുള്ളൊരു വിഷയമുള്ളൂ. ഈ പൃഥ്വിരാജിന്റെ സൈറ്റില് സെറ്റില് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്രമുഖ നടിയാണ്. അവരുടെ പേര് പറഞ്ഞ് ഞാനിവിടെ അശുദ്ധമാകുന്നില്ല. നല്ലൊരു സ്ത്രീയാണ്, അവർ വിവാഹിതയാണ്. ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ചെയ്തത്. ഈ വ്യക്തി അവിടുന്ന് പറഞ്ഞു വിട്ടേ അല്ലാതെ ഇതൊരു കേസാക്കിയോ ഒന്നും ചെയ്തില്ല. ലാസ്റ്റ് ഈ പെൺകുട്ടി തന്നെ ഇറങ്ങി കേസും ഇതുമായിട്ട് പോയി പൃഥ്വിരാജിനെ നേരിട്ട് അറിയിച്ചു. എന്നിട്ട് ഈ വിഷയത്തിൽ പൃഥ്വിരാജ് എടുത്ത നടപടി എന്ന് പറഞ്ഞാൽ അയാളെ ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് നടിയെ കോംപ്രമൈസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കി. ലാസ്റ്റിൽ ഈ പെൺകുട്ടിയുടെ ജീവിതം തകർന്നു. ഇതിന്റെ എന്താ പറയുന്നത്, ഭർത്താവ് കളഞ്ഞിട്ട് പോയി. ആർക്ക് പോയി, ആർക്ക് നഷ്ടമായി? ആ പെൺകുട്ടി ഈ സമൂഹത്തിൽ മോശമായി ആണോ ഇല്ലയോ? അവരിപ്പോ കേസും വഴക്കുമായിട്ട് ഒറ്റയ്ക്ക് നടക്കുകയാണ്. എന്തുകൊണ്ട് പൃഥ്വിരാജ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേ കണക്കുള്ള ആൾക്കാരെ ഒന്ന് ഇത് ചെയ്തുകൂടെ? അപ്പൊ സ്വന്തം ആൾക്കാരെ സേവ് ചെയ്യാൻ വേണ്ടി നാഗത്തരങ്ങൾ, ഈ സെറ്റിൽമെന്റുകൾ, പറഞ്ഞു വിടുന്ന നാടകം, ഇതൊക്കെ നാറിയ പരിപാടി തന്നെയാണ്. അപ്പം ഞാൻ പറയുന്ന ഇതേ കണക്കുള്ള ഇടനിലയിൽ നിൽക്കുന്ന ഈ ഇടത്തരം ആൾക്കാർ, ഈ ആട്ടിൻ ചോലി തോലിട്ട ചെന്നായ്ക്കൾ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ശരിക്കും പറഞ്ഞത്. ഇവരെ രക്ഷകരായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരികയും ചെയ്യും. ഈ ഡബ്ല്യു സി സി കണക്കുള്ള ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കൊടും ക്രൂരതമായിട്ടുള്ളത്. ജിൻ പോൾ നമുക്കിവിടെ പരസ്യമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ജിൻ പോൾ ഇപ്പൊ പൃഥ്വിരാജിന്റെ ഈ സെറ്റിൽ നടന്ന ഈ ഒരു വ്യക്തി, ഇവരൊക്കെ പിടിച്ചു പറിച്ചതാണ്, പിടിച്ചു പറിച്ചതാണ് വിജയ് ബാബു. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇവരൊക്കെ സിനിമയിൽ നിൽക്കുന്നതിന് കുഴപ്പമില്ല, ഇവർക്കെതിരെ വലിയ പ്രശ്നങ്ങളില്ല. ഇവരുടെ പ്രശ്നങ്ങളെല്ലാം സെറ്റിൽമെന്റ് ആക്കി. എന്തല്ലേ ഏ അപ്പം സത്യം പറഞ്ഞാൽ കുറെ പേരെ പിഴിയണം, പൈസ ഉണ്ടാക്കണം. അത് ഈ പൊട്ടന്മാരൊക്കെ തന്നെ, ഈ പൃഥ്വിരാജിനെ കണക്കുള്ള പൊട്ടന്മാരൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇവരെ പോലെ ആൾക്കാരെ സേവ് ചെയ്ത് വെച്ചിരുന്നവരെയാണ് ഇനി പിഴിയാൻ പോകുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് സാധാരണക്കാരന് നഷ്ടവുമില്ല, ലാഭവുമില്ല. പിന്നെ നഷ്ടമുണ്ട്. നമ്മുടെയൊക്കെ അന്നം അല്ലെങ്കിൽ നമുക്കൊക്കെ അവകാശപ്പെട്ട ഒന്നര കോടി രൂപ എടുത്ത് ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് ഇറക്കി. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീകൾ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ ഇവരിപ്പോൾ ഈ നടത്തുന്ന, ഈ മറച്ചു വെച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഈ പരിപാടിന് വേശ്യാവൃത്തി എന്ന് തന്നെ വിളിക്കണം. ഇത് ബാല പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ബാല കൂടുതൽ ആക്രമിക്കപ്പെട്ടേക്കാം. പക്ഷേ ബാല പറഞ്ഞത് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ശരിയാന്നുള്ള കാര്യം റൈറ്റായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ കാണും. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. പിന്നെ മാന്യമായുള്ള രീതിയിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. ഈ എൻ്റെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇപ്പോൾ ചെയ്യുന്ന ഒരു വേശ്യാവൃത്തി തന്നെയാണ്. Hema committee report, okay, commission എന്ന് പറയാൻ ഒക്കത്തില്ല, കാര്യം ഇതൊരു പ്രത്യേക കേന്ദ്രീകൃതമായ ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ. അപ്പം ഇത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് വെളിവിടുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.